അഖിലേന്ത്യാ കിസാൻ സഭ കൊല്ലം ജില്ലാ സമ്മേളനംഒക്ടോബർ 5, 6 തീയതികളിൽ ചാത്തന്നൂരിൽ നടക്കും. 5-ന് അൽ റയാൻ കൺവെൻഷൻ സെന്ററിൽ കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കൊല്ലം ജില്ലയിലെ 20 മണ്ഡലങ്ങളിൽ നിന്നായി 420 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്താകമാനം കർഷകരുടെ മഹാ ഐക്യം രൂപപ്പെടുത്തുന്നതിന് മുന്നണിയിൽ നിൽക്കുന്ന കർഷക പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ സഭ. കോർപ്പറേറ്റ് അധിനിവേശത്തിനും ഫാസിസ്റ്റ് നയങ്ങൾക്കും എതിരെയുള്ള പോരാട്ടങ്ങൾക്ക് മുഖ്യ ചാലകശക്തിയായി മാറുവാനുള്ള തയ്യാറെടുപ്പുകളാണ് കിസാൻ സഭയുടെ സംഘടനാ സമ്മേളനത്തിന്റെ പ്രധാന അജണ്ട. 2 ദിവസത്തെ പ്രതിനിധി സമ്മേളനവും കർഷക സംഗമവും സെമിനാറുകളും ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ 5-ന് വൈകിട്ട് കർഷക സംഗമവും സെമിനാറും സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും.
കിസാൻ സഭയുടെ ദേശീയ സമ്മേളനം ഉൾപ്പെടെയുള്ള സംഘടനാ സമ്മേളനങ്ങൾ 2024-ൽ 24-25-ലായി നടക്കും. 2025 ജനുവരിയിൽ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ വെച്ചാണ് ദേശീയ സമ്മേളനം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. 2025, 2024 ഡിസംബർ മാസത്തിൽ എറണാകുളത്ത് വെച്ച് സംസ്ഥാന സമ്മേളനവും നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
കർഷകരെ ആദരിക്കൽ ചടങ്ങ് സിപിഐ ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എംഎൽഎ നിർവഹിക്കും. തുടർന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങളും കർഷകരും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. ഒക്ടോബർ 6-ന് രാവിലെ 9:30-ന് കാർഷിക സംസ്കൃതി പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. സമ്മേളനത്തിൽ കിസാൻ സഭ സംസ്ഥാന joint secretary A P. Jayan, vice president Mathew Varghese, K V. Vasanthakumar, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ advocate Sam K Daniel, advocate M S. Thara, G S. Jayalal MLA, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ മന്മഥൻ നായർ, ജി.ആർ. രാജീവൻ, കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗം പി ഉണ്ണികൃഷ്ണൻ, കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ചന്ദ്രിക, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എസ് അജയ് ഘോഷ്, ബികെഎംയു ജില്ലാ സെക്രട്ടറി ദിനേശ് ബാബു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, കാർഷിക വിദഗ്ധൻ സജി ജോൺ, സിപിഐ ചാത്തന്നൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ ദിലീപ് കുമാർ, പരവൂർ മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ പാരിപ്പള്ളി, കിസാൻ സഭ ചാത്തന്നൂർ മണ്ഡലം സെക്രട്ടറി ബി സുദർശനൻ, പ്രസിഡന്റ് എസ് ശശിധരൻ പിള്ള, കിസാൻ സഭ പരവൂർ മണ്ഡലം സെക്രട്ടറി രാജീവൻ പാരിപ്പള്ളി, പ്രസിഡന്റ് എൻ സദാനന്ദൻ പിള്ള എന്നിവർ സംസാരിക്കും. ജില്ലാ പ്രസിഡന്റ് കെ.ആർ. മോഹനൻ പിള്ള, സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രാദേശിക സഭകൾ മുതൽ, അതായത് ഞങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റി മുതൽ മേഖല, മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് വരുന്ന 5, 6 തീയതികളിലായി ചാത്തന്നൂരിൽ വെച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് 420 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. യൂണിറ്റ് തലം മുതലുള്ള സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, മേഖല, മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, ആ മണ്ഡല സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
News bureau, Kollam.